ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നായിരിക്കും എല്ലാവരും നോക്കുന്നത്. നമ്മൾ ഓഫർ വീഡിയോ ആണ് പർദ്ദയുടെ. അപ്പോൾ പർദ്ദകൾ ഓഫറിൽ അടിപൊളി ഓഫറാണ്. ആയിരം രൂപ മാത്രമാണ് ഈ കാണുന്ന പർദ്ദയെല്ലാം വില. എല്ലാം നല്ല വിലയുള്ള പർദ്ദകളാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഇടയ്ക്കിടയ്ക്ക് ഒരു ഓഫർ തന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ആയിരം രൂപയ്ക്ക് ഈ പർദ്ദ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിപ്പോൾ ടു എക്സ് എൽ സൈസാണ്, ആയിരം രൂപ. സൂം ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക്, സ്ലീവിൽ മാത്രമായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന സിമ്പിൾ പർദ്ദയാണ്. അടുത്തത് ഇത് ഒരു ഓവർ കോട്ട് പോലെ വരുന്ന പർദ്ദയാണ്. നല്ല പർദ്ദ, ആയിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പർദ്ദയൊക്കെ ആയിരം രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ദാ ഇതെല്ലാം നല്ല അടിപൊളി പർദ്ദയാണ്. ഇതിപ്പോൾ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയുടെ പർദ്ദയാണ്. നമ്മുടെ ഇപ്പോൾ ഓഫർ വില ആയിരം ആയിരം സോറി നല്ല പർദ്ദയാണ് കേട്ടോ. ടു എക്സ് എൽ സൈസാണേ. ഇതും ടു എക്സ് എൽ സൈസാണ്. നല്ല ഡിസൈനുള്ള അടിപൊളി പർദ്ദ, ആയിരം രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ല ഓഫർ എവിടെ കിട്ടും അല്ലേ? ദാ ഈ പർദ്ദ ലാർജാണ്, ആയിരം രൂപ മാത്രമാണ്. ഇത് എക്സ് എൽ സൈസാണ്, ആയിരം രൂപയ്ക്ക് ഈ പർദ്ദ. ഇതും എക്സ് എൽ സൈസ്, ആയിരം രൂപ മാത്രമാണ്. നല്ലൊരു, അതാ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ വരുന്ന നല്ല പർദ്ദയാണ്. ഇതൊക്കെ അടിപൊളി ഡിസൈനർ പർദ്ദ, ആയിരം രൂപ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി പർദ്ദകളാണ്, അമ്പത്താറ് സൈസ്. ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ ഓഫർ ഇടാൻ വേണ്ടിയിട്ടൊന്നും പഴയ പർദ്ദയൊന്നുമല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഓഫർ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു സന്തോഷം, നല്ല വിലയ്ക്ക് അടിപൊളി പർദ്ദ കിട്ടും. അതായത് സൂമിൻ്റെ ഫാബ്രിക്കാണ്, ആയിരം രൂപയുടെ പർദ്ദയാണ്. ആയിരമാണ് എല്ലാം ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല അടിപൊളി മോഡേൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു ഓവർ കോട്ട് വരുന്ന പർദ്ദയാണ്. ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് ആർക്ക് യൂസ് ചെയ്യാം. ആയിരം രൂപ മാത്രമേ ഉള്ളൂ. അതായത് നല്ല സിമ്പിളായിട്ട് ഒരു വർക്കും വേണ്ട, സിമ്പിൾ പർദ്ദ വേണ്ടിയുള്ളവർക്ക് നിത ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. ഇതങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ വരുന്ന അടിപൊളി പർദ്ദ, ആയിരം രൂപ മാത്രമാണേ. ഇതും ആയിരം രൂപയാണ്. അമ്പത്തി നാലാണ് സൈസ്, ലാർജ്. അടിപൊളിയല്ലേ? ഓഫർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ജോർജറ്റിൽ അടിപൊളി അംബ്രല പർദ്ദ, ആയിരം രൂപ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്, ആയിരം. ഇതൊക്കെ നല്ല കിടിലൻ പർദ്ദകളാണ്, വെറും ആയിരം രൂപ. ഫിഫ്റ്റി ടു ആണ് ഇതിൻ്റെ സൈസ്. ഇതും ഫിഫ്റ്റി ടു ആണ്, ആയിരം രൂപയ്ക്ക്. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ടൊരു giveaway വീഡിയോ ഒന്നും ഇടുന്നില്ല. സത്യത്തിൽ എനിക്ക് മിക്ക ദിവസവും സുഖമില്ലാതെയും വീഡിയോ ചെയ്യുമ്പോൾ ധൃതി പിടിച്ചൊക്കെ അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന വ്യക്തിക്ക് നമ്മൾ സാധാരണ giveaway കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എനിക്കൊരു സ്പെഷ്യലായിട്ടൊരു giveaway ആണ്. ഇത് നമ്മൾക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുഞ്ഞി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് ഇടുന്ന ഒരു ഇത്ത ഉണ്ട്. അപ്പോൾ ആ ഇത്താണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കമൻറ്റുകൾ, സന്തോഷമുള്ള ഒരുപാട് കമൻറ്റുകൾ ഇടാറുണ്ട്. എല്ലാ വീഡിയോസും കാണുന്ന ഇത്താണ്. അപ്പോൾ നമ്മൾ ഗിവ് അവേയിലൂടെ ആ ഇത്താക്ക് കൊടുക്കുന്ന സമ്മാനമാണ്. കുഞ്ഞി മുഹമ്മദ് എന്നാണ് അക്കൗണ്ട്. പക്ഷേ അത് എന്തായാലും ഒരു ഇത്താവാനേ വഴിയുള്ളൂ, കാരണം ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തമാരാണ് ഏറ്റവും കൂടുതലും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലൂക്കോസ് മോണിറ്ററിങ് ആണ്. നമുക്ക് ഷുഗർ ലെവൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഡിവൈസാണ്. വില ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ഡിവൈസാണ്. ഇത് നമുക്ക് ഒരു ഡിജിറ്റൽ ഡിവൈസാണ്. ഇതിപ്പം ആ ഇത്താക്ക് നേരിട്ട് ഞാൻ വീഡിയോ അല്ലെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ഡിവൈസാണ് ഇത്താക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ഇടുക. ഇത് വിട്ടുപോയതൊക്കെ കൊണ്ടാണ് ഇടയ്ക്ക് giveaway announce ഒക്കെ ചെയ്യാൻ മറന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, കാത്തിരിക്കുക. ഇതുപോലെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അടിപൊളി സമ്മാനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പർദകൾ ഓഫറുണ്ട്. അസ്സലാമു അലൈക്കും.